ചേട്ടാ ചേട്ടാ ചേട്ടാ, എന്താടാ ഇത് കണ്ടോ? വായിക്കടാ.
നിലവിൽ അദ്ദേഹത്തിന് കുടലിൽ ക്യാൻസർ സ്ഥിരീകരിച്ചതായാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്.
സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം മമ്മൂട്ടിയുടെ രോഗമാണ്. വെറും രോഗമല്ല, ക്യാൻസർ എന്ന വാർത്തയാണ് ഒരു പ്രമുഖ മാധ്യമം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതും. ഇടുമ്പോൾ ഈ വാർത്ത നടൻ ദുൽഖർ സൽമാൻ അറിയുകയും തുടർന്ന് മമ്മൂട്ടി ഫാൻസ് വഴി ഇതിന്റെ സത്യാവസ്ഥ പുറം ലോകം അറിയിക്കുകയും ചെയ്തു. നിലവിൽ പ്രചരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്നും വാപ്പയ്ക്ക് ക്യാൻസർ അല്ല എന്നും വ്യക്തമാക്കുന്നു.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത്. വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ടേ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനൊരു ട്വീറ്റ് ചെയ്തു.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast recovery of Mammootty.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കുടലിന് ക്യാൻസർ ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ. അവന്റെ റൂം നമ്പർ എത്രയാന്ന് പറഞ്ഞേ? 1 2 2.
അത് വ്യാജ വാർത്തയാണ്.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
റമദാനിൽ നോമ്പുള്ളതിനാൽ ഇപ്പോൾ വെക്കേഷനിലാണ് അദ്ദേഹം. ഷൂട്ടിങ്ങുകളിൽ നിന്നും മാറി നിൽക്കുന്നു. ബ്രേക്ക് കഴിഞ്ഞ് മോഹൻലാലിനൊപ്പമുള്ള മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിന് തിരിച്ചെത്തും.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
മരിക്കും വരെ രാജാ രാജാ താണ്ട. ഇവിടെ ഇപ്പൊ ഈ കളിയിൽ ജയിച്ചത് ഞാനാ. ഇനി കണ്ടോ കളിയുടെ അടിയുടെ ഇടിയുടെ വെടി പൂരം.